കൊച്ചുസ് kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാവയ്ക്ക വാട്ടി ഉണങ്ങുന്നതാണ്. ഇത്രയും പാവയ്ക്കയുണ്ട്, വൃത്തിയായിട്ട് കഴുകിയെടുത്തതാണ് നമ്മൾ. അപ്പോൾ ഒന്ന് അരിഞ്ഞെടുക്കാം. മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്കിന്നേരം ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാവേ. പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാവേ. രണ്ട് മൂന്ന് കുരുവൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഉപ്പുനീര് തളിച്ച് കൊടുക്കാവേ. കല്ലുപ്പാണേ, കല്ലുപ്പ് കലക്കിയത്. അപ്പോൾ നമുക്ക് അടുപ്പയിലിട്ടൊന്ന് വെച്ച് കൊടുത്ത് ആവി കയറ്റാം. അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. ഒന്ന് മൂടി കൊടുക്കാവേ. പെട്ടെന്ന് ആവി കയറിക്കോളും ഈ പാത്രത്തിലായതുകൊണ്ട്. അതാ ഇങ്ങനത്തെ പാത്രത്തിൽ വെച്ചത്. അപ്പം നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇത്രയും അതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. ഇതായിട്ടുണ്ട്. ഈ പാത്രത്തിലും കൂടി ആകുമ്പോഴത്തേക്ക് കരിഞ്ഞൊന്നും പിടിക്കേ. നമുക്കിതൊന്ന് വെയിലത്തിടാവേ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് വെയിലത്തിടാം വെയിലത്തിടാൻ വെക്കാനാണേ. ഒന്ന് വെന്തൊന്നും വെള്ളമൊന്നുമില്ല. ഇതുപോലൊക്കെ നമുക്ക് പാവയ്ക്ക കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ കറിയൊക്കെ ഇല്ലാത്തപ്പോഴൊക്കെ എടുക്കാമല്ലോ. അപ്പം നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാവേ. അപ്പം നമ്മുടെ പാവയ്ക്കൊക്കെ നല്ല കിലുകിലാന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പാവയ്ക്ക എല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്കെപ്പം വേണേലും എടുത്ത് വറുത്ത് ചോറിൻ്റെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാം. പിള്ളേർക്ക് പൊതി കൊണ്ടുപോകുമ്പോഴോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഗതിയാണ്.
അപ്പം ഇതുപോലെ എല്ലാവരും കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഉണ്ടല്ലോ, നല്ല നല്ല കിലുകിലാന്നിരിക്കുന്നത്. വാട്ടി ഉണങ്ങുമ്പോൾ നമുക്ക് ഇരിക്കുന്നതിലും ഉപ്പും എല്ലാം നമുക്ക് കൃത്യമായിട്ട് പറ്റും. ഇപ്പം മുളകും എല്ലാം നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ടിന്നി വാരിയിട്ട് സൂക്ഷിക്കാവേ. അപ്പം നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ പൊതിയൊക്കെ കൊണ്ടുപോകുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ലപോലെ ഉപകാരപ്പെടും. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇച്ചിരി രണ്ട് പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടെങ്കിൽ നല്ലതായിട്ട് നമുക്ക് ചോറുണ്ണാനൊക്കെ പറ്റുവേ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പം നമുക്കൊന്ന് തീ കത്തിച്ച് കൊടുക്കാവേ. തീ കത്തിച്ച് കൊടുത്തു. അപ്പം നമ്മൾ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ, നമ്മുടെ നാടൻ എന്ന് പറഞ്ഞാൽ മില്ലിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം മാത്രം മതിയായിരിക്കുമേ, നമുക്കെല്ലാവർക്കും കഴിക്കാൻ കാണും ഇത്ര. അപ്പം നമ്മുടെ പാവയ്ക്ക കൊണ്ടാട്ടം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഗ്യാസേ ഉള്ളൂ, ഒരു കറി റെഡിയാണേ. നമ്മൾ ഇട്ട് താമസമുള്ളൂ, പൊങ്ങി വന്നു. നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ചോറ് ഇച്ചിരി എടുത്തിട്ടുണ്ട്, നമ്മൾ ചോറ് ഇച്ചിരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓർഡറിന് പോയ കൂട്ട് തുള്ളി മീനും കൂടെ എടുക്കാം. അപ്പോൾ ഒരു കഷ്ണം മീൻകറി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി മോര് കൂട്ടാൻ എടുക്കാം. അപ്പം ഇച്ചിരി സാമ്പാർ, ഓർഡറിന് പോയത് കറികളാണ് ഇതെല്ലാമേ. അപ്പോൾ സാമ്പാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ചക്ക വേവിച്ചതെടുത്തു. അപ്പം അപ്പം മെഴുക്ക് പുരട്ടിയും കൂടെ നമുക്ക് എടുക്കണം. അപ്പം മെഴുക്കുപുരട്ടിയും കൂടെ എടുത്തു.
അപ്പം ഞാനിപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ പാവയ്ക്കായെ. പാവയ്ക്ക നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാവയ്ക്കയാണ്. നല്ല കടിക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. എൻ്റെ മുളകൊക്കെ സൂപ്പറാണ്. അപ്പം എല്ലാവരും പാവയ്ക്കൊക്കെ ഈ വെയിലൊക്കെ അല്ലേ, നല്ല നല്ല വെയിലൊക്കെയല്ലേ, അപ്പോൾ എല്ലാവരും പാവയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മീൻകറിയുണ്ട്, പാവയ്ക്കത്തോരനുണ്ട്, പയർ മെഴുക്കുവരട്ടിയുണ്ട്, ചക്ക വേവിച്ചതുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, പപ്പടമുണ്ട്. വേണമെങ്കിൽ ഏത് തരം അച്ചാറും നമുക്ക് എടുക്കാം. അപ്പം അച്ചാറൊക്കെ ആവശ്യമുള്ളവർ ചോദിക്കണം, നമ്പരുണ്ട്, നമ്പർ വേണമെങ്കിൽ പറയാം. അപ്പം എല്ലാവർക്കും അച്ചാറൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും, കൊണ്ടു തരുന്നതായിരിക്കും. ഐശ്വര്യയുടെ അച്ചാറൊക്കെ എല്ലാവർക്കും ഞങ്ങൾക്ക് എപ്പോഴും ഓർഡർ തരുന്നതാണ്. എല്ലാവരും കടകളിലൊക്കെ ആണെങ്കിലും എപ്പോഴും ഓർഡറുണ്ട്. വെളിയിലോട്ട് പോകുന്നവരാണേലും നമ്മുടെ അച്ചാർ മേടിച്ച് കൊണ്ടുപോകുന്നവരുണ്ട്. അഞ്ച് വർഷം കഴി അഞ്ച് വർഷം വരെ സൂക്ഷിച്ച് വെച്ചിട്ട് ഉപയോഗിക്കുന്നവരുണ്ട് അച്ചാർ. അപ്പം അവർ വരുമ്പോഴാണ് ഞാൻ അറിയുന്നത്, അയ്യോ ഇത്രയും നാളും ചേച്ചി കഴിഞ്ഞ ആഴ്ച വരെ ഞങ്ങൾ എടുത്ത അച്ചാറാ, ഒരു കുഴപ്പമില്ലാതെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് അച്ചാർ. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് മനസ്സിന് നല്ല സന്തോഷമുണ്ട്. ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നുണ്ട്. ബൈ ബൈ.